ലൂസിക്കുട്ടിയുടെ ഉടമ വെക്കേഷന് പോയിരിക്കുവാണ്. ലൂസിക്കുട്ടി എവിടെ കൊണ്ടാക്കിയേക്കുവാണ്. ലൂസിക്കുട്ടിയെ തന്നെ വീട്ടിലിടാനൊക്കത്തില്ല, അവൾക്ക് ഫുഡും വെള്ളമൊക്കെ കൊടുക്കണ്ടേ. അതുകൊണ്ട് ലൂസിക്കുട്ടി എവിടെ കൊണ്ടാക്കി വെച്ച് പോയിരിക്കുവാണ് രണ്ട് ദിവസത്തേക്ക്. ഇത് കളിക്കുന്ന ഒരു പ്രായമാണ്. പക്ഷെ ഇന്നത്തെ എൻ്റെ ദിവസം മുഴുവൻ ഇവിടെ കൂടെ ആയിരുന്നു ഞാൻ. നല്ല രസമാണ്. കയ്യിലെടുക്കുമ്പോൾ കുതിച്ചങ്ങ് ചാടും. കയ്യിലെടുക്കുമ്പോൾ എനിക്ക് തന്നെ പിക്ചറെടുക്കാൻ ഒക്കത്തില്ല, ഇവള് കുതിച്ച് ചാടിക്കളയും. വേറെ ആരെങ്കിലും വേണം പടം എടുക്കാൻ, ഇവിടെ ആരും ഇല്ല എടുക്കാൻ. ലൂച്ചിയേ ലൂച്ചിയെ, നീ ഇന്ന് എൻ്റെ സമയമെല്ലാം കൊന്നു കളഞ്ഞല്ലോടി. ഇന്ന് നീ എൻ്റെ സമയമെല്ലാം എന്നെ കൊണ്ട് ഒരു വാക്ക് ചെയ്യിച്ചില്ലല്ലോടി ഇന്ന് നീ. കമ്മ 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 ലൂച്ചി, ഇങ്ങോട്ടൊന്ന് വാ ലൂച്ചി. ഒരു എലിക്കുഞ്ഞിൻ്റെ അത്രേ ഉള്ളൂ. സുന്ദരിയാ, ഒരു ഭാഗം കറുപ്പ് ഒരു ഭാഗം വെളുപ്പ്. ഇഷ്ടംപോലെ ടോയ് ടോയ്സ് ആരും ഇല്ലെങ്കിൽ ഞാനിപ്പം ജോലിക്ക് പോകുമ്പോൾ അടച്ചിട്ടേച്ച് പോയി മുറിക്കകത്ത്. രണ്ടിനും ഒരു മുറിക്കകത്ത് ഇടാനൊക്കത്തില്ല. അമ്മിണി വേറെ മുറിക്കകത്തുണ്ട്. അവൾക്കിതൊന്നും കാണുന്ന ഇഷ്ടമില്ല. അവളൊരു അഡൾട്ടാണ്, പതിനേഴ് വയസ്സുണ്ട്. ഇവക്കൊരു മാസമേ ഉള്ളൂ. എന്നാലും ഇവളാ കേമി. അമ്മിണിയെ ശല്യം ചെയ്യുന്നൊന്നും അവൾക്ക് ഇഷ്ടമില്ല. അവളെ വേറെ മുറിക്കകത്താണ്, ഇവളീ മുറിക്കകത്ത്. രണ്ടുപേരും രണ്ട് മുറിക്കകത്താണ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ അടി ഉണ്ടാക്കും. എയർ കണ്ടീഷനൊക്കെ ഇട്ട് മുറിക്കകത്ത് ഇരുത്തിയിരിക്കുവാണ്. എയർ കണ്ടീഷൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അവൾ തന്നെ ഇവിടെ കളിച്ചോണ്ടിരിക്കട്ടെ, അല്ല അതിപ്പോൾ എന്നാ ചെയ്യുന്നത്? ലൂടി സുന്ദരിക്കുട്ടി, സുന്ദരിക്കുട്ടി, ലൂസിക്കുട്ടി, ഓമനക്കുട്ടി, ലൂസിയേ ലൂസിയേ, എനിക്കിങ്ങനെ ഇരിക്കാനൊക്കത്തില്ലല്ലോടി. മമ്മിക്ക് ജോലിക്ക് പോകണല്ലോടി ലൂസിക്കുട്ടിയേ. ലൂസിക്കുട്ടിയെ തന്നെ മുറിക്കകത്ത് ഇട്ടേച്ചാണ് പോകുന്നത് ഞാൻ കേട്ടോ. ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, എയർ കണ്ടീഷനുണ്ട്. തന്നെത്താനെ കളിച്ചോളും പാവം. എൻ്റെ കൂടെ കുറേ നേരമൊക്കെ കളിക്കും ബെഡേലൊക്കെ. കയ്യിലെടുക്കുന്നുണ്ട് കുതിച്ചങ്ങ് ചാടും. ഒറ്റ മാസമുള്ളൂ. എന്നെ സുന്ദരിയാ നോക്കിക്കേ. കടയിൽ നിന്ന് വാങ്ങിച്ചതാ കേട്ടോ. ഒരു മാസമേ ഉള്ളൂ, ഒരു മാസമേ ആയിട്ടുള്ളൂ. ലൂസിയേ, ലൂച്ചിക്കുട്ടിയേ, ലൂസി, ലൂസിയേ, ലൂച്ചി ലൂച്ചി ലൂച്ചിയേ. അമ്മണിയും കുഞ്ഞിലെ ഇങ്ങനെ ആയിരുന്നു. ഇപ്പോൾ അവൾക്ക് പതിനേഴ് വയസ്സായില്ലേ. അന്നേരം ഒത്തിരി വർഷങ്ങൾക്ക് മുന്നല്ലേ ഇതുപോലെ കളിച്ചേക്കാം. അതൊക്കെ മറന്നുപോയി ഞാൻ. ഇവളൊരു കളിക്കാരിയാ, ഇവളൊരു കളിക്കാരിയാണേ. എനിക്ക് കളിപ്പിച്ചോണ്ടിരിക്കാൻ നേരമില്ലടി ചക്കരേ. മക്കള് തന്നെ കളിക്ക് കേട്ടോ, മക്കള് തന്നെ കളിക്ക്. ബാ Luchi, come out, come out. ഇറങ്ങി വരും കേട്ടോ. എൻ്റെ കട്ടൻ്റെ കീഴത്ത് പോയിരിക്കുവാന്ന്. ബാ, അയ്യോ ഞാൻ പോട്ടെ.